അമ്മ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അടുക്കളയിലേക്ക് ഒരു പേപ്പറുമായി മകൻ ചെന്ന് അത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. മുറ്റം വൃത്തിയാക്കിയതിന് 10 രൂപ, എന്റെ മുറി വൃത്തിയാക്കിയതിന് 10 രൂപ, കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയതിന് 10 രൂപ, അനുജനെ നന്നായി നോക്കിയതിന് 10 രൂപ, അടുക്കള വേസ്റ്റ് കളഞ്ഞതിന് 10 രൂപ. മൊത്തത്തിൽ അമ്മ ഈ ആഴ്ച എനിക്ക് 50 രൂപ തരേണ്ടതുണ്ട്. അമ്മ അല്പനേരം ചിന്തിച്ചിട്ട് പേപ്പറിന്റെ മറുവശത്തെഴുതി, നിന്നെ 9 മാസം എന്റെ വയറ്റിൽ കൊണ്ടു നടന്നു, ഫ്രീയായി. രാത്രികളിൽ ഉറങ്ങാതെ നിനക്കായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ഫ്രീയായി. നിന്റെ മലമൂത്രം ക്ലീൻ ചെയ്തു, ഫ്രീയായി. കളിപ്പാട്ടം, വസ്ത്രം, ഭക്ഷണം എല്ലാം വാങ്ങിത്തന്നു, ഫ്രീയായി. എന്റെ സ്നേഹത്തിന്റെ മൊത്തം കൂലി കംപ്ലീറ്റ് സൗജന്യമായിരുന്നു. അമ്മ എഴുതിയത് വായിച്ച മകൻ കരയാൻ തുടങ്ങി. അമ്മയെ നോക്കി അവൻ പറഞ്ഞു, I love you അമ്മ. പിന്നെ അവന്റെ ലിസ്റ്റിൽ അവൻ എഴുതി, ബിൽ അടച്ചു കഴിഞ്ഞു. അമ്മയോടും അപ്പനോടും കാശിനും സ്വത്തിനും കണക്ക് പറയുന്ന ഓരോ മക്കളും ഓർക്കുക, അവർ കണക്ക് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് അത് തിരിച്ചടക്കാൻ ഒരിക്കലും സാധിക്കില്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ ആവോളം സ്നേഹിക്കാൻ.